ഹൃദയസ്തംഭനം അതായത് ഹാർട്ട് അറ്റാക്ക് ഇത് നമുക്കിടയിൽ കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഒരു നോർമലായിട്ട് നടക്കുന്ന ആളായിരിക്കും പെട്ടെന്ന് നെഞ്ഞ് വേദന വരാം നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും ഇ സി ജി എടുക്കും മറ്റു ടെസ്റ്റുകളൊക്കെ നോക്കും അപ്പോഴാണ് ആൻജോഗ്രാം ഒക്കെ എടുക്കുന്ന സമയത്താണ് ആ ഒന്നോ രണ്ടോ ബ്ലോക്കൊക്കെ ഉണ്ടെന്നുള്ളത് പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ കൊളസ്ട്രോൾ ഉണ്ടായിരിക്കില്ല ഡയബറ്റിക്കിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കില്ല അങ്ങനെ പറയാത്തക്കുള്ള രീതികളിൽ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പൊണ്ണത്തട ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല പുകവലി മദ്യപാനം പോലെയുള്ള ശീലങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല പക്ഷേ എന്ത് ചെയ്യുന്നുണ്ട് പെട്ടെന്നുള്ള ഹൃദയസ്തംഭനങ്ങൾ ഇന്ന് നമ്മുടെ ചുറ്റുവട്ടത്തിൽ കൂടിയിട്ടുണ്ട് അപ്പോൾ പലപ്പോഴും ഹൃദയസ്തംഭനം വന്നിട്ട് പല ട്രീറ്റ്മെൻ്റ് എടുത്തുള്ള മെഡിസിൻ കഴിക്കുന്ന പല ആളുകൾ വീഡിയോ കാണുന്നുണ്ടായിരിക്കും അവർക്ക് പോലും അറിയില്ല എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത് പെട്ടെന്ന് അസുഖം എന്തുകൊണ്ട് പിടിപെട്ടു എന്നുള്ളത് അറിയില്ല അപ്പോൾ ഇന്നുകൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് എന്തുകൊണ്ടാണ് ഈ ഹൃദയസ്തംഭനം വരുന്നത് അതുപോലെ ഇനി ഒരു അറ്റാക്ക് വരുന്ന സമയത്ത് ശരീരം കാണിക്കുന്ന പ്രധാന ലക്ഷണങ്ങൾ അതായത് അറ്റാക്ക് വരുന്നതിൻ്റെ നിമിഷങ്ങൾക്ക് എന്ന് പറയാം അല്ലെങ്കിൽ ഒരു മണിക്കൂറുകൾക്ക് മുമ്പ് ശരീരം എന്ത് ചില അടയാളങ്ങൾ നമുക്ക് കാണിച്ചു തരും സൂചിപ്പിച്ച് തരും അത് ഏതൊക്കെയാണെന്നുള്ളത് അതുപോലെ എന്തൊക്കെയാണ് ൊക്കെ കാരണങ്ങളാണ് ഈ അറ്റാക്ക് അല്ലെങ്കിൽ ഹൃദയസ്തംഭനം ഉണ്ടാക്കാനുള്ള പ്രധാന കാരണങ്ങളായിട്ടുള്ളത് നമുക്കിത് ഭക്ഷണം ഇപ്പോൾ പല ആളുകളും മെഡിസിൻ എടുക്കുന്നവരുണ്ടായിരിക്കും അപ്പോൾ അവർക്ക് ഇനിയൊരു അറ്റാക്ക് വരാതിരിക്കാൻ ഹൃദയസ്തംഭനം ഇല്ലാതിരിക്കാൻ ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കണം അതേപോലെ തന്നെ എന്തൊക്കെ നല്ല ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കേണ്ടതുണ്ട് എക്സസൈസുകൾ ചെയ്യേണ്ടതുണ്ടോ തുടങ്ങിയ വിശദമായിട്ടുള്ള ഒരു സെഷനാണ് ഇന്ന് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യു എൻ ബി ഹെൽത്ത് കെയർ കൊടുവള്ളി നമുക്കറിയാം നമ്മുടെ ഹൃദയം അല്ലേ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഉറങ്ങുന്ന സമയത്തും ഹൃദയം എപ്പോഴും എന്ത് ചെയ്യും രക്തം പമ്പ് ചെയ്യുന്ന ജോലി ചെയ്യുന്ന ഒരു പണിയാണ് കയറി ഉള്ളത് പ്രധാനമായിട്ടുള്ളത് അപ്പോൾ നമ്മുടെ കോശങ്ങൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ടും എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്താണ് രക്തം വളരെ വളരെ ആണ് രക്തത്തിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റാണ് അത് നല്ലൊരു മെസ്സഞ്ചറാണ് അപ്പോൾ അതിനെ എത്തിക്കുക എന്നുള്ളതാണ് എന്തിൻ്റെ ജോലി ഹൃദയത്തിൻ്റെ ജോലിയുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൃദയം ഒരു നിമിഷത്തേക്ക് പ്രവർത്തനം നിലച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ പെട്ടെന്ന് എന്തെയും പല അസുഖങ്ങൾ ഇവൻ മരണം വരെ എന്തെയും നമ്മൾ പിടികൂടും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ് അപ്പോൾ ഈ അറ്റാക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ട് ശരീരം ചില അടയാളങ്ങൾ കാണിക്കും അതിലൊന്നാമത്തതാണ് നെഞ്ചുവേദന നെഞ്ചുവേദന എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് അത് പ്രത്യേകിച്ച് ചില ആളുകൾക്ക് നമുക്കറിയാം ഹൃദയം എന്നുള്ളത് നമ്മുടെ ശരീരത്തിന് ഈ ഒരു ഭാഗത്താണ് ഇടതു ഭാഗത്തായിട്ടാണ് ഉള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ പല ഈ വേദന വരാറും ഇവിടെ തന്നെയാണ് കൂടുതൽ ഈ ഒരു ഭാഗത്ത് ചിലപ്പോൾ ചില ആളുകൾക്ക് ഒരു കനം പോലെ ഒരു ഹെവിനെസ് ഒരു ഭാരം പോലെ എന്തോ ഒരു വീക്കം വന്നത് പോലൊക്കെ എന്ത് ചെയ്യും ഒരു അനുഭവം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അതേപോലെ ചിലപ്പോൾ വേദന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഡ്രെസ്സൊക്കെ നമ്മൾ അലക്കിയിടുമ്പോൾ പിഴിഞ്ഞെടുക്കുന്ന സ്ക്യൂസിങ് ചെയ്യാറുണ്ടല്ലോ അപ്പം എന്നതുപോലെ ഈ ഒരു ഭാഗത്ത് ഹൃദയം കൂടി ഇങ്ങനെ പിഴിഞ്ഞു വെക്കുന്നത് പോലെ അല്ലെങ്കിൽ ആ ഒരു സ്ക്യൂ സ്ക്യൂസിങ് ടൈപ്പ് പെയിൻ എന്നാണ് ഇനി പറയാറുള്ളത് അങ്ങനെ ഒരു തരത്തിൽ വേദന വരും എന്നുള്ളതാണ് അതുമാത്രമല്ല വേദനയ്ക്ക് മറ്റൊരു പ്രത്യേകത ഈ വേദന എന്ത് ചെയ്യും ചില ആളുകൾക്ക് എല്ലാവർക്കും എന്നല്ല ചില ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് സ്പ്രെഡ് ഇവിടെ മാത്രം ഈ ഒരു ചെസ്റ്റിൻ്റെ ഒരു ഭാഗം സ്പ്രെഡിങ്ങ് ഉണ്ടായിരിക്കും അതുപോലെ ചില ആളുകൾക്ക് എന്തു ചെയ്യും നമ്മുടെ ഈ ഒരു ഭാഗത്തേക്കുള്ള ഈ ഒരു ഇടത്തെ കൈകിലേക്ക് അത് ഇറങ്ങാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അതേപോലെ തന്നെയാണ് അത് മാത്രമല്ല നമ്മുടെ ഈ ഒരു ഭാഗത്തു നിന്ന് കഴുത്തിൻ്റെ ഭാഗത്തും താടിയുടെ ഒരു ഭാഗത്തേക്ക് അതുപോലെ ചിലപ്പോൾ പല്ല് വേദനയും ഉണ്ടാകാറ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇത് നമ്മളൊക്കെ അറിഞ്ഞിട്ടുള്ള ഒരു വേദനത്തിന് നമ്മുടെ ഈ ഒരു കൈയും അതുപോലെ താടി കഴുത്തി അതുപോലെ പുറം ഈ ഒരു സൈഡിൻ്റെ ബാക്ക് സൈഡിൽ എന്ത് ചെയ്യാറുണ്ട് വേദന അനുഭവപ്പെടുന്നുള്ളതാണ് അതേപോലെ തന്നെയാണ് ചില ആളുകൾക്ക് എന്ത് സാധ്യത നമ്മുടെ വയറിൻ്റെ ഭാഗത്തേക്ക് അതായത് അമ്പിലിക്സ് നമ്മുടെ പൊക്കിൽ പൊടിയുടെ ഒരു ഭാഗം ഉണ്ടല്ലോ ആ ഒരു ഭാഗത്തേക്കും റയറായിട്ട് ചിലപ്പോൾ വേദന വരാറുണ്ട് എന്നുള്ളത് തന്നെയാണ് അപ്പോൾ എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു വേദന പൊതുവായിട്ട് കണ്ടുവരുന്നൊരു ഏരിയയാണ് എല്ലാവർക്കും എല്ലാ ഭാഗത്തും വേദന ഉണ്ടാക്കണം ചിലപ്പോൾ നെഞ്ചിൽ മാത്രം ഒരു സ്ക്യൂസിൻ്റെ ടൈപ്പ് വേദന ആയിരിക്കും ചിലപ്പോൾ കനം പോലൊക്കെ അനുഭവപ്പെടും ചിലപ്പോൾ കൈവേദന ഉണ്ടായിരിക്കും ചിലപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വേദന ഉണ്ടായിരിക്കും ഇങ്ങനെ പലതരത്തിലുള്ള വേദനകൾ പലരിലും എന്തു ചെയ്യും നമുക്ക് കണ്ടുവരും എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത് രണ്ടാമത് നമ്മൾ മനസ്സിലാക്കാനുള്ളത് ചില ആളുകൾക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായിരിക്കും അത് വക്കാൻ വരുന്നത് പോലെ ഗ്യാസിൻ്റെ ഒരു പ്രശ്നം ഛർദിക്കാൻ വരിക ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ടും ഈ ഒരു സമയത്ത് ഉണ്ടാകുമെന്നുള്ളതാണ് മൂന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നത് ബ്രീത്തിങ്ങിൽ നല്ല ഡിഫിക്കൽട്ട് ഉണ്ടായിരുന്നു ശ്വാസം ഇങ്ങനെ കുടുങ്ങി കിടക്കുന്ന പോലെ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല ഹാർട്ട് ഇടിക്കുന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ ചെസ്റ്റ് വേദന വരും ശ്വാസം എടുക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ നന്നായിട്ട് വരും അപ്പോൾ നമുക്ക് വാക്കിങ് നടക്കാൻ നടക്കാൻ ബുദ്ധിമുട്ട് അതുപോലെ സ്റ്റെപ്പ് കയറാനൊക്കെ നല്ല രീതിയിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കും ശ്വാസം എടുക്കാൻ പറ്റില്ല ചിലപ്പോൾ സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും ഇങ്ങനെയുള്ള പ്രശ്നം എന്തെയും ഈ വേദനയുടെ കൂടെ ചില ആളുകൾക്ക് ഉണ്ടാകാറുണ്ട് ശ്വാസം എടുക്കാൻ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇനി അതേപോലെ മറ്റൊന്നാണ് ചില ആളുകൾ എന്തെയ്യോ നന്നായിട്ട് വിയർക്കും നമുക്കറിയാം വിയർപ്പ് എന്ന് പറയും ചിലപ്പോൾ നമ്മൾ ചൂടത്തിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും കൂടുതൽ എക്സ്ട്രാ കായികാധ്വാനമുള്ള ജോലിയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ കൂടുതൽ കോൺസെൻട്രേറ്റഡ് ചെയ്ത് ചെയ്യുന്ന ജോലി നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും നമ്മൾ അറിയാതെ വയർത്ത് ശരീരം ചൂടൊക്കെ പിടിക്കൊരു പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാണ്ട് എന്തെങ്കിലും ശരീരം നന്നായിട്ട് വയർക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകും എന്നുള്ളത് നല്ല രീതിയിൽ വയർക്കുന്ന ഒരു കണ്ടീഷൻ അവരിൽ വന്നു ചേരും എന്നുള്ളത് തന്നെയാണ് അപ്പോൾ ഈ പറഞ്ഞത് എന്താണ് വയർപ്പുണ്ടാകുക എന്നുള്ളതും ആ ഒരു സമയത്ത് വയർക്കുക എന്നുള്ളതും അതിന് മറ്റൊരു അടയാളമായിട്ട് പറയുന്നതാണ് ഇനി ഇതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഹൃദയമിടിപ്പിന് നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും നമുക്കറിയാം ഹൃദയത്തിനൊരു എല്ലാ ആളുകൾക്കും ഒരു ലബ് ഡബ് എന്നുള്ള രീതിയിൽ ചെറിയ രൂപത്തിൽ ഒരു ഉണ്ട് ഒരു കോൺസെൻട്രേറ്റഡായിട്ട് മാറ്റങ്ങളില്ലാത്ത ഒരു ഹൃദയം ഉണ്ടായിരിക്കും പക്ഷേ ഈ ഒരു ഹാർട്ട് അറ്റാക്ക് വരുന്ന ഒരു സമയത്ത് എന്ത് ചെയ്യും ചിലപ്പോൾ ഹൃദയം വലിയ തോതിൽ ചിലപ്പോൾ മിടിപ്പുണ്ടായിരിക്കും നമുക്കിറിയ ഈസിജൊക്കെ എടുത്ത ചില ആളുകളുണ്ടല്ലോ ഈ ക്യു ആർ എസ് കോംപ്ലസ് ഇങ്ങനെ വരെ വരെ പോകണേ അത് നല്ല രീതിയിൽ ഹാർട്ട് ബീറ്റ് കൂടുന്ന സമയത്ത് ഉണ്ടാകുന്നതാണ് അപ്പോൾ ഈ ഒരു ഹാർട്ട് ബീറ്റ് വലിയ തോതിൽ കൂടുക ചിലപ്പോൾ അതെന്തെയ്യും നല്ല പെട്ടെന്ന് കൂടും പെട്ടെന്ന് കുറയുക അങ്ങനെ ഒരു മുമ്പുണ്ടായിരുന്നതിനേക്കാൾ വ്യത്യസ്ത തരത്തിലുള്ള ഒരു പ്രോ പ്രോപ്പർ അല്ലാത്ത ഇംപ്രോപ്പർ ആയിട്ടുള്ള ഒരു അരിഥ്മിയുടെ കണ്ടീഷൻ പ്രോപ്പറായിട്ട് ഹാർട്ട് ബീറ്റ് ഇല്ലാത്ത ഒരു അവസ്ഥ ചിലപ്പം കൂടുന്നുണ്ട് കുറയുന്നുണ്ട് ചിലപ്പം കൂടിക്കൊണ്ടേയിരിക്കുക ചിലപ്പോൾ കുറഞ്ഞുകൊണ്ടേയിരിക്കുക ഈ തരത്തിലുള്ള അരിത്മിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വരിക എന്നുള്ളതാണ് അപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ പൊതുവായിട്ട് ആരിൽ കണ്ടുവരുന്നതാണ് ഹൃദയസ്തംഭനം വരുന്ന അല്ലെങ്കിൽ അറ്റാക്ക് ഉണ്ടാക്കുന്നതിന് മുന്നോടിയായിട്ട് ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളാണ് ഹൃദയം കൂടുതലായിട്ടും മിടിപ്പുണ്ടാകുക ചിലപ്പം മിടിപ്പിലൊക്കെ ചെറിയ കുറച്ചിൽ വരും അങ്ങനെ ഒരു അരിഥ്മിയുടെ കണ്ടീഷൻ വരിക ശ്വാസമെടുക്കാൻ പ്രയാസം നടക്കാൻ സ്റ്റെപ്പ് കയറാനും കൂടുതൽ സംസാരിക്കാനൊക്കെ കൂടുതൽ പ്രയാസപ്പെടുക അതേപോലെ തന്നെ ചെസ്റ്റ് പെയിൻ ചെസ്റ്റ് ഡിസ്കംഫേർട്ട് വരിക അത് ഒരു ഖനമുള്ളത് പോലെ ഒരു പിഴിഞ്ഞെന്ന പോലെ തരത്തിൽ നല്ല വേദന വരിക അത് കയ്യിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വയറിൻ്റെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ തോളിൻ്റെ ഒരു സൈഡിലേക്ക് നമ്മുടെ ജോ നമ്മുടെ ഒരു താടില്ലിൻ്റെ ഭാഗത്തേക്ക് എന്ത് ചെയ്യുക വേദന സ്പ്രെഡായിട്ട് വരിക ഇങ്ങനെ ഈ തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ പൊതുവെ കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ് അപ്പോൾ ഈ ലക്ഷണത്തി ഉണ്ടാകാനൊരു കാരണം അത് ഏതാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹൃദയമാണ് ാണ് നമ്മുടെ രക്തം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഈ ഹൃദയത്തിന് വർക്ക് ചെയ്യണമെങ്കിൽ വേണം രക്തം വേണ്ടതുണ്ട് അല്ലേ ഈ ഹൃദയത്തിന് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം ഈ ഹൃദയം ഹൃദയത്തിന് ഹൃദയത്തിനെന്ത് വേണം രക്തം വേണം അപ്പോൾ അതിന് ഉള്ള ഒരു സർക്കുലേഷൻ അല്ലെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്യുന്നതാണ് കൊറോണറി ആർട്ടറി എന്ന് പറയുന്ന ഒരു ഒരു സർക്കുലേറ്ററി നെറ്റ്വർക്ക് എവിടെയുണ്ട് ഈ പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിലുണ്ട് രക്തം കടന്നു പോകുന്ന രക്തക്കുഴലുകൾ നമ്മുടെ ഹൃദയത്തിലുണ്ടെന്നുള്ളതാണ് ചില കണ്ടീഷനുകളിൽ ചില സന്ദർഭങ്ങളിൽ എന്ത് സംഭവിക്കും ഈ രക്തക്കുഴലുകൾ ബ്ലോക്കായിട്ട് പോകും ഹൃദയത്തിന് പമ്പ് ചെയ്യുന്ന ചെറിയ രക്തധമനികളുണ്ട് ആ ധമനികൾ ബ്ലോക്കായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൃദയത്തിൻ്റെ ആ ഭാഗത്ത് എന്ത് ചെയ്യലോ ആ വർക്ക് ചെയ്യലോ ഹൃദയം ആ ഒരു സൈഡിൽ ഡെഡായി പോകും കോശങ്ങൾ ഡെഡായി പോകുന്നൊരവസ്ഥ വരും അങ്ങനെ വന്നു കഴിഞ്ഞാലാണ് എന്ത് ചെയ്യും ഈ പറഞ്ഞിട്ടുള്ള ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിലക്കും അത് ശരിയായ രീതിയിൽ മിടിപ്പ് ഉണ്ടാകില്ല അപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുക അതായത് ഇഷീമിയ എന്ന് പറയുന്ന കണ്ടീഷൻ അതായത് രക്തം ശരിയായ രീതിയിൽ ിൽ ഹൃദയത്തിന് കിട്ടൂല ഹൃദയത്തിന് ഹൃദയത്തിൻ്റെ കോശങ്ങൾക്ക് കിട്ടില്ല മസലിന് കിട്ടൂല അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അവിടെ എന്താണ് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഓക്സിജൻ കിട്ടില്ല നമുക്കറിയാം രക്തത്തിലൂടെ എന്ത് പോകുന്നുണ്ട് ഓക്സിജൻ ശരി നല്ല രീതിയിൽ കടന്നു പോകുന്നുണ്ട് അപ്പോൾ ആ ഓക്സിജൻ ഹൃദയത്തിന് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള ഓക്സിജൻ രക്തത്തിലൂടെ ലഭിക്കില്ല അങ്ങനെ വരുമ്പോൾ അവിടെയുള്ള കോശങ്ങൾ പ്രവർത്തിക്കാതെ വരും അവിടെ മസിലുകൾ വീക്കായിട്ട് പോകും ഈ പറഞ്ഞിട്ടുള്ള രോഗലക്ഷണങ്ങൾ ആ സമയത്ത് കൂടുതലായിട്ട് വന്നു പോകുന്നുള്ളതാണ് അപ്പോൾ അതിനോടനുബന്ധിച്ച് ഡോക്ടർനോമസ് സിസ്റ്റം ആക്റ്റീവ് ആകുമ്പോഴാണ് കൂടുതലായിട്ട് ആ വേദനയും ആ ബുദ്ധിമുട്ടുകളൊക്കെ പലപ്പോഴും ഫീൽ ചെയ്യുന്നുള്ളത് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ലക്ഷണങ്ങളാണ് കൂടുതൽ ആളുകൾക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുള്ളത് ഈ ലക്ഷണം കാണുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം വേറെ വേഗം ഉടൻ തന്നെ ക്ലിനിക്കിലേക്ക് തൊട്ടടുത്ത ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതുണ്ട് ഇ സി ജി പോലെയുള്ള പോലെയുള്ള ടെസ്റ്റുകൾ പലതും എടുക്കേണ്ടതുണ്ട് അതേപോലെ എമർജൻസി മെഡിസിന് നമ്മൾ എടുക്കേണ്ടതുണ്ട് അതൊക്കെ എടുത്തതിന് ശേഷം എന്ത് ചെയ്യാം അത് കൺഫേം ആയതിനു ശേഷം വേണ്ട്മുണ്ട് ിലേക്ക് കിടക്കാൻ പാടുള്ളൂ അപ്പോൾ ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം നിർബന്ധമായിട്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് കാണൽ വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ളതാണ് കാരണം അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ബ്ലോക്ക് ആയിട്ട് പോകും പിന്നെ പെട്ടെന്ന് മരണത്തിനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ് ഇനി ഇത് ആർക്കാണ് ഇത് കൂടുതൽ കണ്ടുവരാമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പലർക്കും അറിയാവുന്ന വിഷയം തന്നെയുണ്ടാവുന്നെങ്കിൽ രക്തക്കുഴലുകളിൽ ഡാമേജ് ഇൻഫ്ലമേഷൻ വരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അപ്പോൾ ഈ രക്തക്കുഴലുകളിൽ ഡാമേജ് വന്നു കഴിഞ്ഞാൽ അവിടെ ഇൻഫ്ലമേഷൻ വന്നിട്ട് അവിടെ കൊഴുപ്പും അതേപോലെ പ്ലേറ്റ്ലെറ്റുകൾ അടിഞ്ഞു കൂടിയിട്ടെന്തെയ്യും പ്ലക്ക് ഫോം ചെയ്യും അതായത് രക്തത്തിൻ്റെ ചെറിയൊരു കട്ട പോലെയുള്ള ഒരു സ്ട്രക്ചർ അവിടെ ഫോം ചെയ്യുന്നുള്ളതാണ് അപ്പോൾ രക്തദമ്പനികളിലെ കട്ട വന്നിട്ട് അടഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥ വന്നാൽ എന്തെങ്കിലും സർക്കുലേഷൻ ബ്ലോക്കായിട്ട് പോകുന്നുള്ളതാണ് ഇതാർക്ക് ഈ ഒരു കട്ട് ഏത് കണ്ടീഷനിലാണ് ഏത് അവസ്ഥയിലാണ് ഈ കട്ട ഫോം ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ രക്തക്കുഴലുകൾക്ക് ഇൻഫ്ലമേഷൻ വരും എന്ന് ചോദിക്കുകയാണെങ്കിൽ പൊണ്ണത്തടിയുള്ള ആളുകൾക്ക് അതുപോലെ സെഡൻ്ററി ലൈഫ് അതായത് കൂടുതൽ എക്സസൈസ് വ്യായാമം ഒന്നും ചെയ്യാതെ വീട്ടിൽ അടഞ്ഞിരിഞ്ഞിരിക്കുന്ന ആളുകൾ പിന്നെ അതുപോലെ എപ്പോഴും ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇതുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതേപോലെ തന്നെയാണ് ഷുഗറിൻ്റെ പ്രശ്നമുള്ള ഡയബറ്റിക് ഉള്ള ആളുകൾ അല്ലെ ഡയബറ്റിക് ഉള്ള ആളുകൾക്ക് ഈ പറഞ്ഞ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് മാത്രമല്ല കൊളസ്ട്രോൾ നല്ല കൂടുതൽ ആളുകൾക്ക് ഈ ഡയബറ്റിക്കും കൊളസ്ട്രോളും ഓബാസിറ്റിയൊക്കെ കൂടുതൽ ആളുകൾ പ്രത്യേകത അവരുടെ രക്തത്തിൽ ഒരുപാട് ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്ന ഒരുപാട് കെമിക്കൽസ് ഉണ്ടായിരിക്കുന്നതാണ് അപ്പോൾ ഈ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന കെമിക്കൽസ് നമ്മുടെ രക്തക്കൂടികൾ ഡാമേജ് ആക്കിയിട്ട് അവിടെ എന്ത് ചെയ്യും ഈ പ്ലക്ക് ഫോം ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു യഥാർത്ഥത്തിലുള്ള അതിൻ്റെ ഒരു പാത്തോളജി അല്ലെങ്കിൽ അതിൻ്റെ എന്ന് പറയുന്നത് അവിടെ നടക്കുന്ന ഒരു കാര്യം എന്നുള്ളത് അപ്പോൾ നമ്മൾ സ്മോക്കിംഗ് ഉള്ള ആളുകൾ അതുപോലെ കൂടുതൽ ആൽക്കോഹോൾ യൂസ് ചെയ്യുന്ന ആളുകൾ ഉറക്കക്കുറവുള്ള ആളുകൾ അതുപോലെ കൂടുതൽ സ്ട്രെസ്സ് നല്ല മെൻ്റലി ഭയങ്കര കൂടുതൽ ഓവർ ചിന്തിക്കുന്ന ആളുകൾ മാനസികമായിട്ടൊരു ഹാപ്പിനെസ് ഇല്ലാത്ത ആളുകൾക്കൊക്കെ ഈ പറഞ്ഞതുപോലെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉള്ള സാധ്യത നല്ല രീതിയിൽ കൂടും ബോഡിയിൽ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് രക്തത്തിൽ ഇത് കൂടും രക്തധമനികൾക്ക് വലിയ തോതിൽ ഡാമേജ് വരുത്തുന്നുള്ളതാണ് അപ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഡയബറ്റിക് ഉള്ള ആളുകൾ ഷു ഷുഗറുള്ള ആളുകൾ അതേപോലെ പ്രഷർ കൂടിയ ആളുകൾ അതേപോലെ കിഡ്നി ഡിസീസ് ഉള്ള ആളുകൾ ഫാറ്റി ഉള്ള ആളുകൾ കൊളസ്ട്രോൾ കൂടിയ ആളുകൾ ഈ പറഞ്ഞ ആളുകൾക്കൊക്കെ എന്തിനുള്ള സാധ്യതയുണ്ട് ഈ പറഞ്ഞിട്ടുള്ള ദമനികൾ കംപ്ലൈൻ്റ് ആകാനും ഈ പറഞ്ഞ പോലെ അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അവിടെ ചോദ്യമുണ്ട് ഡോക്ടർ എനിക്ക് കൊളസ്ട്രോൾ ഇല്ല അല്ലെങ്കിൽ എൻ്റെ കൊളസ്ട്രോള് നോർമലാണ് അല്ലെങ്കിൽ ഡയബറ്റിക്കിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല ഹാബിറ്റ്സുകളൊന്നുമില്ല പക്ഷേ എന്തുകൊണ്ട് എനിക്കിത് വന്നു എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട് അവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദമനികൾ രക്തം പാസ് ചെയ്യുന്ന രക്തക്കുഴലുകൾ എന്തല്ല പ്രോപ്പർ ഹെൽത്ത് ആയിരിക്കില്ല എന്നുള്ളത് തന്നെയാണ് അവിടെ രക്തക്കുഴലുകളിൽ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും ഇൻഫ്ലമേഷൻ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അപ്പോൾ ചിലപ്പോൾ നമുക്ക് കൊളസ്ട്രോൾ നോർമൽ ആയിരിക്കും പക്ഷേ ഇൻഫ്ലമേഷൻ ഇൻഫെക്ഷനിലുള്ള സിആർപിയുടെ അല്ലെങ്കിൽ ഇ എസ് ആറിൻ്റെ അളവിലൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടാവും നല്ല രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും അപ്പോൾ എപ്പോഴും എല്ലാ സമയത്തും നമ്മൾ കൊളസ്ട്രോൾ നോർമലാണ് ഷുഗർ നോർമലാണ് അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല അറ്റാക്ക് വരില്ല എന്നുള്ളത് നമ്മൾ ഒരിക്കലും കരുതരുത് നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ ഇൻഫ്ലമേഷൻ ഉണ്ടോ അതും കൂടെ നമ്മളെന്ത് ചെയ്യണം ഉറപ്പ് വരുത്തണം ഇല്ലെങ്കിൽ എന്തു ചെയ്യും ഈ ബുദ്ധിമുട്ട് വരും എന്നുള്ളതാണ് അതേപോലെ തന്നെ ഇതൊരു പെട്ടെന്നുണ്ടാകുന്നൊരു അസുഖമല്ല ഈ അറ്റാക്ക് എന്ന് പറയുന്നത് വർഷങ്ങളോളം നമ്മൾ എന്ത് ചെയ്യും നമ്മൾ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല കൂടുതൽ മധുരം കഴിക്കുന്നുണ്ട് എക്സസൈസുകൾ ചെയ്യുന്നില്ല സ്ട്രെസ്സ് കൂടുതലാണ് രാത്രി സമയത്ത് ഉറക്കു കുറവാണ് പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ ബോഡിയിൽ എന്ത് ചെയ്യും എക്സസ് ആയിട്ടുണ്ടാകും ഈ ഒരു കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യും ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യും അപ്പോൾ സ്വാഭാവികമായിട്ടും രക്തത്തിലാണത് കലര അപ്പോൾ ഈ രക്തക്കുഴലുകളിൽ ചെറിയ ചെറിയ ഡാമേജ് വരും ഗ്രാജ്വലി ഗ്രാജ്വലി മെല്ലെ മെല്ലെ എന്ത് ചെയ്യും അവിടെ വ്ളക്ക് ഫോം ചെയ്യുന്നതാണ് ഇനി ചിലപ്പോൾ ചെറിയ രൂപത്തിൽ നമ്മുടെ ബോഡിയിൽ എവിടെയെങ്കിലും ഇപ്പോൾ ചിലപ്പോൾ കാലുകളിലാകാം അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗങ്ങളിൽ ചിലപ്പോൾ എന്ത് ചെയ്യും ഈ ചെറിയ രൂപ രക്തക്കുഴലുകൾക്കൊക്കെ ഡാമേജ് വന്നിട്ടുണ്ടായിരിക്കും പക്ഷേ പിന്നീട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല അത് സർക്കുലേഷൻ ബ്ലോക്കേജോ അല്ലെങ്കിൽ വേദനയോ മറ്റൊന്നും ഉണ്ടായിരിക്കില്ല നമുക്കറിയാം വെരിക്കോസ് വെയിനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് വെരിക്കോസ് ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകാറുണ്ട് അതായത് നമ്മുടെ കാലുകളിൽ പ്രത്യേകിച്ച് കാലുകൾക്ക് എന്തു ചെയ്യും ത്രോംബോസ് ഫോം ചെയ്യും അതായത് ഈ ഒരു പ്ലക്ക് രക്തത്തിന് ചെറിയ കട്ട ഫോം ചെയ്യും പക്ഷെ അവിടെ രക്തം സുഗമമായിട്ട് പോകുന്നുണ്ടായിരിക്കും ചെറിയൊരു സ്പേസിൻ്റെ പ്രശ്നം ഉണ്ടായിരിക്കുമല്ലോ പക്ഷേ പാസ് ചെയ്യുന്നുണ്ടായിരിക്കും പക്ഷേ ചില കണ്ടീഷനിൽ എന്തായിരിക്കും ആ വലിയ രക്തക്കുഴലുകളിൽ നിന്ന് ആ പ്ലക്ക് ചെറിയ രക്തക്കട്ട അവിടുന്ന് റിലീസായി അവിടെ നിന്നിങ്ങനെ ഫ്രീ ആയിട്ട് ും അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യും രക്തക്കട്ട രക്തത്തിലൂടെ പാസ് ചെയ്ത് പോകുന്നുള്ളതാണ് അപ്പോൾ ഇത് ചിലപ്പോൾ എന്തെയ്യും നമ്മുടെ ഹൃദയത്തിൽ വന്നിട്ട് ചെറിയ രക്തക്കുഴലിൽ വന്ന് അടഞ്ഞു കൂടിഞ്ഞാൽ അവിടെ അടിഞ്ഞു കൂടിയാൽ എന്താ സംഭവിക്കുക അവിടെ ഡെഡായി പോകും അപ്പോൾ അതിനുള്ള സാധ്യതയുണ്ട് അപ്പോൾ ചുരുക്കി പറയാൻ നമുക്കിത് കൊളസ്ട്രോള് നോർമലാണ് ഷുഗർ നോർമലാണ് വേറെ മെഡിസിൻ എടുക്കുന്നില്ല പുകവലില്ല എന്ന് പറഞ്ഞത് കാര്യമില്ല ഇത് മിക്ക ആളുകൾക്കും ഇന്നത്തെ ചുറ്റുപാടിൽ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്ന് തന്നെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ടത് അപ്പോൾ ഇത് ആർക്കും വരാം നമ്മൾ ആദ്യം എന്താ ചെയ്യാൻ നമ്മുടെ ലൈഫ് സ്റ്റൈല് പ്രോപ്പറായിട്ട് കൊണ്ടുപോകുന്നുണ്ടെന്നുള്ളത് നിർബന്ധമായിട്ട് ഉറപ്പുവരുത്തുക നമ്മളിതിൽ ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതായത് ചില ഭക്ഷണങ്ങൾ നമ്മൾ എന്താ ചെയ്യണം പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതുണ്ട് ചിലത് നന്നായിട്ട് കഴിക്കേണ്ടതുണ്ട് രണ്ടും നമ്മൾ ഇമ്പോർട്ടൻ്റോട് കൂടി എടുക്കേണ്ടതാണ് ഒഴിവാക്കേണ്ടതാണ് അമിതമായിട്ടുള്ള മധുരം കഴിക്കുന്ന ശീലങ്ങൾ അതുപോലെ ട്രാൻസ്ഫാറ്റുകൾ അല്ലെങ്കിൽ സാച്ചുറേറ്റഡ് ഫാറ്റഡ് ആയിട്ടുള്ള ഈ മധുരം എന്ന് പറയുമ്പോൾ ബാക്ടേറി ഐറ്റംസ് വളരെ വളരെ പ്രശ്നമാണ് അമിതമായിട്ട് ചോറ് അമിതമായിട്ട് അരി ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്ന പ്രശ്നമാണ് അമിതമായിട്ട് മിഠായി കഴിക്കലും മധുര പലഹാരങ്ങൾ കഴിക്കൽ അതെല്ലാം പ്രശ്നം തന്നെയാണ് ഇനിയിപ്പോൾ ഗോതമ്പാണെങ്കിൽ ശരി ഇപ്പം കൂടുതൽ കഴിച്ചാലും അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല നമ്മൾ ഓൾറെഡി കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്ന അവർ തന്നെയാണ് ഉണ്ടാകൽ അപ്പോൾ അമിതമായിട്ട് നമ്മൾ ഗോതമ്പ് കഴിച്ചാലും എന്ത് തന്നെയാണ് പ്രശ്നമാണ് പൊറോട്ട കൂടുതൽ കഴിച്ചാൽ ബുദ്ധിമുട്ടുണ്ട് അതെല്ലാതും എന്ത് ചെയ്യാൻ നമുക്ക് ഇൻഫ്ലമേഷൻ ബോഡിയിൽ നന്നായിട്ട് കൂട്ടും അത് നിർബന്ധമായിട്ടൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഫാറ്റ് ട്രാൻസ് ഫാറ്റുകൾ അല്ലെങ്കിൽ സാറ്റ് ചാച്ചുറേറ്റഡ് ഫാറ്റുകൾ കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഫാസ്റ്റ് ഫുഡുകൾ നമ്മൾ പരമാവധി ഒഴിവാക്കുക എന്നുള്ളത് മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് അമിതമായിട്ട് ഉപ്പുള്ള ഭക്ഷണങ്ങൾ ബേക്കറി ഡീന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ മിക്സർ കഴിക്കും മിക്സർ കഴിക്കുമ്പോൾ എന്ത് ചെയ്യും അതിൽ കൂടുതൽ ഉപ്പ് ഉണ്ടായിരിക്കും പപ്പടത്തിൽ കൂടുതൽ ഉപ്പുണ്ടായിരിക്കും അതുപോലെ ഉണക്കമീൻ കൂടുതൽ ഉപ്പുണ്ടായിരിക്കും അതുമാത്രമല്ല നമ്മൾ പൊതുവേ പുറത്തുനിന്ന് കഴിക്കുന്ന അൽഫാമുകളാകട്ടെ മറ്റു മസാലകളടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാകട്ടെ അതിൽ എന്തുണ്ട് ഉപ്പ് നല്ല രീതിയിൽ ഡ് ചെയ്ത് വരുന്നുണ്ടെന്നുള്ളതാണ് അപ്പോൾ അത് നമ്മൾ കൂടുതൽ കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഹൈഡ്രേഷൻ അത് രക്ത അത് ആ ഉപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി ബോഡി എന്ത് ചെയ്യേണ്ടി വരും ക്യാപ്ചർ ചെയ്ത് വെക്കേണ്ട ഒരു അവസ്ഥ വരും അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക ബ്ലഡിൻ്റെ വോളിയൂം ബോഡിയിൽ കൂടുകയും ചെയ്യും മാത്രമല്ല വാൾത്തിക്നസ് ഉള്ള ഭാഗം ഇത് പൊട്ടിപ്പോകാനും ഈ പറഞ്ഞ ഇൻഫ്ലമേഷനും ബോഡിയിൽ കൂടാനുള്ള സാധ്യതകളൊക്കെ വളരെ വളരെ കൂടുതലാണ് അപ്പോൾ എസ്പെഷ്യലി ചില ആളുകൾക്ക് ബ്രെയിനിൽ പോയിട്ട് എന്ത് ചെയ്യുന്നുണ്ട് ഹെമറേജ് സംഭവിക്കുന്ന കണ്ടീഷൻ ഉണ്ട് അല്ലേ ആ എന്ന് പറഞ്ഞാൽ എന്താണ് ഈ രക്തക്കുഴികൾ നേരത്തെ രക്തക്കുഴികളിൽ പൊട്ടിപ്പോകുന്ന ഒരവസ്ഥ അതായത് ഈ രക്തം പിടിച്ചു വെക്കാനുള്ള അല്ലെങ്കിൽ അത് ശരിയായ രീതിയിൽ പാസ് ചെയ്തു പോകാനുള്ള കപ്പാസിറ്റി എന്തെയും ഈ രക്തക്കുഴികൾക്ക് നഷ്ടപ്പെടും കാരണം അത്രയും മൈന്യൂട്ടായിട്ടുള്ള രക്തക്കുഴൽ നമ്മുടെ ബോഡിയിൽ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തതുണ്ട് അപ്പോൾ പ്രത്യേകിച്ച് അത് നമ്മുടെ കണ്ണിൽ അതേപോലെ തന്നെയാണ് നമ്മുടെ ചെവിയിൽ അതേപോലെ നമ്മുടെ ബ്രെയിനിലൊക്കെ കൂടുതലായിട്ട് അങ്ങനെയുള്ളതാണ് അപ്പം അങ്ങനെയുള്ള രക്തക്കുഴലുകൾ എന്തെയും പറഞ്ഞത് പൊട്ടിപ്പോകാനും ഹെമറേജ് സംഭവിക്കും പല ിയർ ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ എപ്പോഴും ഉപ്പ് കൂടിയ ഭക്ഷണങ്ങൾ പരമാവധി കുറയ്ക്കുക ഇനിയിപ്പോൾ ഡോക്ടർ ഞാൻ നോർമലി എല്ലാവരും ഉപ്പ് കുറഞ്ഞതാണ് ഇതൊക്കെ കഴിക്കുന്നില്ല അങ്ങനെ ഉള്ളവരുണ്ടായിരിക്കും അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ടത് പൊതുവേ കഴിക്കുന്ന ഉപ്പിൽ നിന്ന് അല്പം കുറയ്ക്കാൻ എന്ത് ചെയ്യുക നിർബന്ധമായിട്ടും ഒരു ചുറ്റുപാടിൽ നമ്മൾ ഈ ഒരു ചുറ്റുപാടിൽ നിർബന്ധമായിട്ടും ചെയ്യുക ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ് ഇനി ഭക്ഷണത്തിൽ ചിലത് നമ്മൾ ആഡ് ചെയ്യേണ്ടതുണ്ട് അതിലൊന്നും െൻറ്റുകൾ അവൈലബിൾ ആണ് നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ അപ്പോൾ ഈ ഒമേഗാത്രയുടെ പ്രത്യേകത നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ നല്ല രീതിയിൽ കുറക്കുന്നുള്ളതാണ് ഞാൻ നേരത്തെ പറയും നമ്മുടെ ഇൻഫ്ലമേഷൻ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് കൂടുന്ന സമയത്താണ് രക്തക്കുഴലുകളിൽ ഡാമേജ് വരുന്നത് എന്നുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഒമേഗാത്തിൽ നമ്മൾ നല്ല രീതിയിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡാമേജ് നല്ല രീതിയിൽ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ് രണ്ടാമത് നമ്മൾ ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് നല്ല രീതിയിൽ ആഡ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഷുഗർ പ്രഷർ ഷുഗർ ഉള്ള ആളുകൾ എന്തെയ്യാ കൂടുതൽ മധുരമുള്ളതൊക്കെ എടുക്കുന്നത് നിർബന്ധിച്ചു മറ്റൊഴിവാക്കുക അല്ലാത്ത നമ്മൾ നല്ല ഫ്രൂട്ട്സുകളൊക്കെ എന്ത് ചെയ്യുക നമ്മൾ നല്ല രീതിയിൽ കഴിക്കുക നല്ല വെജിറ്റബിൾസ് പച്ചക്കറികൾ നല്ലവണ്ണം കഴിക്കുക അതിൽ വൈറ്റമിൻസ് മിനറൽസ് ആൻറ്റി ഓക്സിഡൻ ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും സഹായിക്കും ഇമ്മ്യൂണിറ്റി കൂട്ടാനും സഹായിക്കും ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ അതായത് നമ്മുടെ ഈ രക്തക്കുഴലുകളുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ സ്ട്രെങ്ത്ത് നിലനിർത്താൻ എന്ത് ചെയ്യും ഇത് നന്നായിട്ട് സഹായിക്കും അപ്പോൾ അതുകൊണ്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ എന്ത് ചെയ്യുക ഭക്ഷണത്തിൽ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക അതേപോലെ അതുപോലെ തന്നെ ചില ആളുകൾക്ക് എന്ത് ശ്രദ്ധിക്കാം ഈ ബനാനൊക്കെ കഴിക്കുന്നത് നല്ലതാണ് അതേപോലെ സീഡ്സുകൾ നമ്മുടെ നട്സുകൾ എന്ത് എന്തു ചെയ്യാം ഭക്ഷണത്തിൽ വളരെ നല്ല രീതിയിൽ ഉൾപ്പെടുത്താനൊക്കെ പറ്റും അത് വളരെ നല്ലതാണ് പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം ഈ ഒരു സപ്ലിമെൻറ്റുകൾ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ചില ആളുകൾ എല്ലാർജിനിൻ്റെ സപ്ലിമെൻ്റ് എടുക്കാറുണ്ട് ഈ എല്ലാർജിൻ എന്ന് പറയുന്നത് അതൊരു ഒരു കോമ്പൺ അതായത് നമ്മുടെ ബോഡിയിൽ നൈട്രിക് ഓക്സൈഡ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതായത് രക്തക്കുഴലുകൾ നല്ല രീതിയിൽ ിൽ വികസിക്കാൻ അവിടെ നല്ല രീതിയിൽ ഫങ്ഷൻ ഇങ്ങനെ നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ നൈട്രിക് ഓക്സൈഡ് പൊതുവെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്നത് തന്നെയാണ് പക്ഷെ ചില ആളുകൾക്ക് ഇപ്പോഴത്തെ കാലത്ത് കണ്ടീഷനുകൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ നമുക്ക് സപ്ലിമെൻ്റ് എല്ലാർജിൻ്റെ സപ്ലിമെൻ്റിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇത് നല്ല രീതിയിൽ നിലനിർത്താൻ പറ്റും എന്നുള്ളതാണ് അപ്പോൾ എല്ലാർജിന് സപ്ലിമെൻ്റ് കഴിക്കുമ്പോൾ എന്ത് ചെയ്യും ഇത് ബ്ലഡിലൊക്കെ ആകുന്ന സമയത്ത് നൈട്രിക് ഓക്സൈഡ് ആയിട്ട് ഡയറക്റ്റ് കൺവെർട്ടഡ് ആകും അത് എന്ത് ചെയ്യും നമ്മുടെ സർക്കുലേഷൻ കൂട്ടാനും രക്തോട്ടം കൂട്ടാനും അതുപോലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനൊക്കെ എന്തി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പോൾ എലർജിനീന് നല്ലതാണ് ഒമേഗാത്തിന് നല്ലതാണ് വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് കഴിക്കുന്നത് ബനാന കഴിക്കുന്നത് നട്ട്സുകൾ കഴിക്കുന്നത് ബെറീസ് കഴിക്കുന്നതൊക്കെ എന്തെയാണ് ഈ ഹൃദയത്തിനും ധമനികളുടെ പ്രവർത്തനത്തിനും വളരെ വളരെ ഗുണം ചെയ്യുന്നതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ കഴിക്കാൻ പറ്റും പക്ഷേ ഇത് കഴിക്കുന്നതിന് മുമ്പായിട്ട് നിർബന്ധമായിട്ട് എന്തു ചെയ്യണം ഒരു ഫിസിഷ്യനെ കണ്ടിട്ട് അത് ഒരു സജഷൻ സ്വീകരിച്ചതിന് ശേഷം മാത്രം കഴിക്കുക ഇപ്പോൾ ചില ആളുകൾ ഞാൻ എടുത്ത് പറയാൻ കാരണം ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട് അതിൻ്റെ ഒരു അലർജിക് റിയാക്ഷൻസ് ഉണ്ടാകാറുണ്ട് ഗ്യാസ് റിറ്റേഷനുകൾ വോമിറ്റിംഗ് ടെൻഡക്സുകൾ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് റയറാണ് പക്ഷേ ഉണ്ടാകാനുള്ള സാധ്യത അവിടെ നമ്മൾ കാണുന്നുണ്ട് അതേപോലെ തന്നെയാണ് ചിലപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അറ്റാക്ക് വന്ന ആളുകളൊക്കെ എന്ത് ചെയ്യാറും ഗ്യാസ്പെരിൻ പോലെയുള്ള ഈ പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേഷൻ കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രക്തം തിന്നാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻ എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ പരമാവധി അലർജി ഒഴിവാക്കുന്നതാണ് നല്ലത് അപ്പോൾ അതൊക്കെ എടുക്കണമെന്ന് താല്പര്യമിടുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്താ ചെയ്യണം നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറെ കാണുക വിഷയങ്ങളൊക്കെ ഒന്ന് പറയുക അതിനനുസരിച്ച് ഡോക്ടർ സജഷനോട് കൂടിയിട്ട് മാത്രമേ ഈ പറഞ്ഞ സപ്ലിമെൻ്റുകൾ ഈ പറഞ്ഞ ഫ്രൂട്സുകളൊക്കെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നോർമലി വെജിറ്റബിൾസ് ഫ്രൂട്ട്സുകളും ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക അതുപോലെ എക്സസൈസുകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട് കൂടുതൽ അറ്റാക്കും ബ്ലോക്ക് വന്ന ആളുകൾ എന്ത് ചെയ്യണം പരിമിതപ്പെടുത്താൻ ശ്രദ്ധിക്കുക അത് നിങ്ങളുടെ ബ്ലോക്കിന് അനുസരിച്ചിട്ട് എത്രത്തോളം അതുണ്ടോ അതിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ അല്ലാതെ എന്ത് ചെയ്യണം നമ്മൾ ശരിയായ രീതിയിൽ നടത്തും കാര്യങ്ങൾ നമുക്ക് വേണം അത് നമ്മുടെ ഹൃദയത്തിന് നോർമൽ പ്രവർത്തനത്തെ സഹായിക്കുന്നുണ്ട് ബോഡിയുടെ ഇമ്മ്യൂണിറ്റി മെയിൻറ്റൈൻ ചെയ്യാൻ സഹായിക്കുന്നുണ്ട് ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ നമ്മുടെ രക്തക്കുഴലുകൾക്ക് നല്ല രീതിയിൽ ഹെൽത്ത് കിട്ടാനൊക്കെ അത് നന്നായിട്ട് സഹായിക്കുന്നുണ്ട് അപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ആൾ അറ്റാക്ക് വരാത്തുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുക നല്ല രീതിയിൽ പറഞ്ഞ ഭക്ഷണങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കുക ഉറക്കം നല്ല രീതിയിൽ ഉണ്ടാകുക എപ്പോഴും മൈൻഡ് ഫ്രീ ആകാൻ ശ്രദ്ധിക്കുക നല്ല രീതിയിൽ എക്സസൈസുകൾ വ്യായാമങ്ങൾ ചെയ്യാനൊക്കെ ശ്രദ്ധിക്കുക അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യാൻ പറ്റും നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും അത് മാത്രമല്ല ബോഡിയിലുണ്ടാവും ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് അപ്പോൾ ഈ ഇൻഫ്ലമേഷൻ കുറയോട് കൂടിയിട്ടെന്ത് ചെയ്യും ഈ അറ്റാക്ക് ഉണ്ടാകുന്ന സാഹചര്യം നല്ല രീതിയിൽ നമുക്ക് കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് അപ്പോൾ പെട്ടെന്നുള്ള മരണങ്ങൾ പെട്ടെന്ന് വരുന്ന അറ്റാക്കിൽ എന്നൊക്കെ നമുക്ക് സംരക്ഷണം ലഭിക്കാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ നിങ്ങൾ ചെയ്താൽ മതി നമുക്ക് നല്ല രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും മെഡിസിനൊക്കെ കുറച്ചിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് അപ്പോൾ ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ട് നിങ്ങൾക്ക് കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുള്ള ആൾക്ക് എന്ത് ചെയ്യാം താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും കാണാം താങ്ക്